ഗവർണർക്ക് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. കേരള സർവകലാശാല സെനറ്റിലേക്ക് എ ബി വി പിക്കാരെ നാമനിർദ്ദേശം ചെയ്ത ചാൻസലറുടെ നടപടിക്കുള്ള സ്റ്റേ ഹൈക്കോടതി വീണ്ടും നീട്ടി. ഈ മാസം പതിമൂന്ന് വരെയാണ് സ്റ്റേ നീട്ടിയത്. കെ എം ഉമേഷ് വിവരങ്ങൾ നൽകും.
കേരള സർവകലാശാല സെനറ്റിലേക്ക് എ ബി വി പി പ്രവർത്തകരെ നാമനിർദ്ദേശം ചെയ്തതുമായി ബന്ധപ്പെട്ട ആ നടപടിയിൽ ഗവർണർക്ക് ഇത് നാലാം തവണയാണ് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടാകുന്നത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു, ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു governor സെനറ്റിലേക്ക് സ്വന്തം നിലയിൽ നാമനിർദ്ദേശം ചെയ്ത ആ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഈ സ്റ്റേ നീക്കണം എന്ന് ചാൻസലർ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഓരോ തവണ ഈ കേസ് പരിഗണിക്കുമ്പോഴും സ്റ്റേ നീട്ടിക്കൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ന് ഈ കേസ് വീണ്ടും കോടതിയുടെ പരിഗണനയ്ക്കെത്തിയപ്പോൾ ഈ ചാൻസലർ നൽകിയ ആ പട്ടിക തള്ളിക്കൊണ്ട് governor നാമനിർദ്ദേശം ചെയ്ത ആ അവരുടെ കൂട്ടത്തിലുള്ള നാല് പേർ, അവർ ഈ കേസിൽ എതിർകക്ഷികളാണ്. അവർ തങ്ങൾക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കോടതിയിൽ വാദിക്കാനെത്തും എന്ന് ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കേസ് ഇനി ഈ മാസം പതിമൂന്നിന് പരിഗണിക്കാം എന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. അതുവരെ ഈ സ്റ്റേ കാലാവധി ഹൈക്കോടതി നീട്ടുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ ഈ കേരള സർവകലാശാല സെനറ്റിലേക്ക് വി സി നൽകിയ ആ പട്ടിക തള്ളിക്കൊണ്ടാണ് governor സ്വന്തം നിലയിൽ സ്വന്തം നിലയിൽ പതിനേഴ് പേരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഈ നാമനിർദ്ദേശം ചെയ്തവരുടെ പട്ടികയിലുള്ള നാല് വിദ്യാർത്ഥികൾ അതിൻ്റെ മാനദണ്ഡം ചട്ടപ്രകാരം കലാകായിക രംഗത്ത്, അക്കാദമിക് രംഗത്തൊക്കെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരെ സെനറ്റിലേക്ക് ശുപാർശ ചെയ്യണം എന്നുള്ളതാണ് നടപടിക്രമം, അതിൻ്റെ ചട്ടം. പക്ഷേ governor ഇത് പൂർണ്ണമായും തള്ളിക്കൊണ്ട് മതിയായ യോഗ്യതയില്ലാത്തവരെയാണ് സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി സി നൽകിയ പട്ടികയിൽ ഉൾപ്പെട്ട നാല് വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. സർവകലാശാല നിയമം പതിനേഴ് ഏഴ് പതിനേഴ് മൂന്ന് പ്രകാരം governor നടപടി ചട്ടവിരുദ്ധമാണ്. അതുകൊണ്ട് governor നാമനിർദ്ദേശം ചെയ്ത നാല് വിദ്യാർത്ഥികളെ സെനറ്റിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥികൾ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഹർജി ഇനി മാസം ഈ മാസം പതിമൂന്നിന് വീണ്ടും പരിഗണിക്കും.